ഹലോ, എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നമ്മൾ കുക്കറിനകത്ത് ചോറ് വയ്ക്കുമ്പം ഒട്ടിപ്പിടിക്കാറുണ്ടോ, അതുപോലെ തന്നെ അത് പെട്ടെന്ന് ചീത്തയാകുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പം നമ്മളെങ്ങനെയാണ് കുക്കറിൽ ചോറ് വയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ ഒരു ബ്രാൻഡഡ് അരിയാണ് വാങ്ങിക്കുന്നത്. അതിൻ്റെ ഒരു 10 കിലോ പാക്കറ്റ്, 5 കിലോ അങ്ങനെ ഒരു പാക്കറ്റിലായിരിക്കും അത് വരിക. അപ്പോൾ അതിനുള്ളിൽ ചില സമയത്ത് അവരൊരു ചെറിയ നോട്ട് അല്ലെങ്കിൽ ഒരു കുറിപ്പുണ്ടാവും, ഇത് പെട്ടെന്ന് വേകുന്ന അരിയാണ്, പുന്നെല്ലിൻ്റെ അരിയാണ്, അതുകൊണ്ട് നമ്മൾ വേവിക്കുമ്പോൾ സൂക്ഷിക്കണം. അങ്ങനെയൊക്കെയുള്ള വരുന്ന സമയത്ത് നമ്മൾ വിസിൽ ഒരു 5 എണ്ണമൊക്കെ വെക്കത്തുള്ളൂ. ഇത് നോർമൽ അരി ആയതുകൊണ്ട് ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് നമ്മളൊരു 7 വിസിലാണ് വെക്കാറുള്ളത്. 7 വിസിൽ വെച്ചിട്ട് നമ്മൾ അതുപോലെ തന്നെ വെക്കും. വെച്ചിട്ട് ഫുൾ പ്രഷറും പോയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതുണ്ടല്ലോ, ലിഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ആ ഒരു തണുപ്പിലേക്ക് അതിലേക്ക് എത്തുമ്പോൾ നമ്മൾ ലിഡ് ഓപ്പൺ ചെയ്യും. എന്നിട്ട് ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ആ ചോറിനുണ്ടാവുക. നമ്മൾ എന്നിട്ട് പൈപ്പിലെ വെള്ളം ഒഴിക്കും. ഇവിടെ നമ്മൾ സാധാരണ ആ പൈപ്പിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, നമുക്ക് കുടിക്കാൻ പറ്റുന്ന വാട്ടറാണ്. എന്നിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുക്കും. നമ്മുടെ സ്ട്രെയിനറും മറ്റേ നമ്മുടെ ചളിയിലോട്ട് ഇതുപോലെ വെള്ളം എടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്ത് വയ്ക്കും. ഈ റൈസാണ് ഞാൻ നെക്സ്റ്റ് ഡേ ഇപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് കൊണ്ടുപോകുന്നതുമല്ല. ഇത് നമുക്ക് ഈവനിങ് വരെ നമുക്കിത് കഴിക്കാൻ പറ്റും. നെക്സ്റ്റ് ഡേ ലഞ്ച് ടൈം വരെ എനിക്കിത് കുഴപ്പമില്ല. കാരണം നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ വെള്ളത്തിൽ നന്നായിട്ട് ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ടിരിക്കും. ട്രൈ ചെയ്യൂ.